എറണാകുളത്ത് നടക്കുന്ന CPM ജില്ലാ സമ്മേളനത്തിനുള്ള കൊടിമര ജാഥ പാമ്പാക്കുട അയ്യപ്പന്റെ സ്മൃതി കുടീരത്തിൽ നിന്നും ആരംഭിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ കൊടിമരം ജാഥ ക്യാപ്റ്റൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാറിന് കൈമാറി. യോഗം ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
സീതാറാം യെച്ചൂരിയുടെ പേരിലുള്ള നഗറിൽ ഇന്ന് പതാക ഉയർത്തുകയാണ്. സിപിഐഎമ്മിന്റെ സമ്മേളന നടപടി ജില്ലാതലം വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ ആശയപരമായി ഒക്കെ എതിർക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, അനേകായിരം സാധാരണക്കാരെ ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ പ്രസ്ഥാനം സിപിഐഎം എങ്ങനെയാണ് 3000-ത്തിലേറെ അതിന്റെ പാർട്ടി ബ്രാഞ്ചുകൾ, ഏറ്റവും അടിസ്ഥാന ഘടകമായിട്ടുള്ള 8, 9, പരമാവധി വന്ന 15 അംഗങ്ങൾ വരെയുള്ള പാർട്ടി ബ്രാഞ്ചുകൾ, ഈ ജില്ലയിൽ തന്നെ 3000-ത്തിൽ പരം ബ്രാഞ്ചുകളുണ്ട്. അതിന്റെയൊക്കെ വളരെ കൃത്യതയോടുകൂടിയുള്ള സമ്മേളന നടപടി പൂർത്തിയാക്കി. തുടർന്ന് അടുത്ത ഘട്ടമായിട്ടുള്ള ലോക്കൽ സമ്മേളനം ഇതുപോലെ തന്നെ 160-ൽ പരം ലോക്കൽ സമ്മേളനങ്ങൾ, 16 ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുക.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ്, ജാഥ ക്യാപ്റ്റൻ ആർ അനിൽകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി സി ഷിബു തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ പി സലീം സ്വാഗതവും ജാഥ മാനേജർ പി ബി രതീഷ് നന്ദിയും പറഞ്ഞു. രക്തസാക്ഷിയായ പാമ്പാക്കുട അയ്യപ്പന്റെ സ്മൃതി കുടീരത്തിൽ രക്തപുഷ്പങ്ങൾ അർപ്പിച്ച ശേഷമാണ് കൊടിമര ജാഥ പ്രയാണം ആരംഭിച്ചത്. നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച ജാഥ കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, കോലഞ്ചേരി, തൃപ്പൂണിത്തുറ, തൃക്കാക്കര ഏരിയകളിൽ പര്യടനം നടത്തി എറണാകുളത്തെത്തും.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വെയേഴ്സിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.